സഞ്ജയൻ തന്നെ കുറ്റപ്പെടുത്തിയതിനെക്കുറിച്ച് ധൃതരാഷ്ട്രർ വിദുരനോട് ചോദിക്കുകയാണ്. വിദുരൻ മറുപടി പറഞ്ഞു, എല്ലാ രാജലക്ഷണങ്ങളും തികഞ്ഞ യുധിഷ്ഠിരനോട് അങ്ങും അങ്ങയുടെ പുത്രന്മാരും പെരുമാറുന്നത് എത്ര ക്രൂരതയോടെയാണ്. പക്ഷേ യുധിഷ്ഠിരൻ നീതിമാനായതുകൊണ്ടും അങ്ങയോടുള്ള ബഹുമാനങ്ങൾ കൊണ്ടുമാണ് ഇതൊക്കെ ഇത്രയും കാലം സഹിച്ചുകൊണ്ടിരിക്കുന്നത്. ദുര്യോധനൻ, ശകുനി, കർണൻ, ദുശാസനൻ ഇവരെയൊക്കെ രാജ്യകാര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ട് വീണ്ടും ഐശ്വര്യത്തിനു വേണ്ടി അങ്ങ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് മഹാരാജാവേ അങ്ങയ്ക്ക് ഉറക്കം വരാത്തതും മനസ്സ് ഏറെ കലുഷമാകുന്നതും. അങ്ങ് ആദ്യം ചെയ്യേണ്ടത് പണ്ഡിതന്മാരെയും മൂഢന്മാരെയും തിരിച്ചറിയുക എന്നുള്ളതാണ്. പാണ്ഡവന്മാരെയും കൗരവന്മാരെയും അങ്ങ് ഒരുപോലെ കരുതണം. സത്യം സമുദ്രത്തിലെ തോണി പോലെ മനുഷ്യരെ ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടുത്തും. ലോകത്തെ മുഴുവൻ വശീകരിക്കുവാൻ ക്ഷമയ്ക്കു സാധിക്കും. അതുകൊണ്ട് മഹാരാജാവേ, അങ്ങ് ശാന്തിയും സമാധാനവും വേണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ള പ്രവൃത്തികൾ ചെയ്യുവാൻ ആരംഭിച്ചാലും.